നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം ജലത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാമല്ലോ ജലം ഒരു അമൂല്യ അമൂല്യ വസ്തുവാണെന്ന്. നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതും ജലം തന്നെയാണ്. ജലത്തിൽ നിന്നാണല്ലോ മനുഷ്യ മനുഷ്യരും ഈ മൃഗങ്ങളൊക്കെ ഉത്ഭവിച്ചതും. അപ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ ആ കുട്ടിയുടെ അറുപത്തഞ്ച് അറുപത്തഞ്ച് ശതമാനവും ജലമാണ്. അപ്പം ഇതൊക്കെ അറിഞ്ഞിട്ട് കൂടി ഇന്ന് നമ്മുടെ ഈ ജലം വിരളമായി വരികയാണ്. അതിന് ആരാണ് കാരണക്കാർ? അതിന് ഏറ്റവും ഏറ്റവും വലിയ കാരണക്കാർ നമ്മൾ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നദീതീരങ്ങളിലൊക്കെ വലിയ വലിയ ഫാക്ടറികളൊക്കെ സ്ഥാപിക്കുന്നത് കൊണ്ട് തന്നെ ആ നദികളൊക്കെ മലിനമായി പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഫാക്ടറികളിൽ നിന്നും വരുന്ന മലിനമായ ജലം ഈ നദികളിലേക്കും മറ്റും ഒഴുകിയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭ ഈ മലിനജലം ഈ പുഴയിലേക്കും മറ്റും ഒഴുകി പോകുന്നതുകൊണ്ട് അവിടുത്തെ അവിടുത്തെ മീനുകളും അതുപോലുള്ള അതുപോലുള്ള സാധനങ്ങളൊക്കെ ചത്തൊടുങ്ങുന്നു. അങ്ങനെ അവിടുത്തെ ആവാസ വ്യവസ്ഥ തന്നെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം എക്സാ ഉദാഹരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് നദികളിൽ ഏകദേശം മുക്കാൽ നദികളും ഇന്ന് ഇങ്ങനെ ഇങ്ങനെ വിഷജലമായി മാറിയിരിക്കുന്നു. ഏതാനും കുറച്ച് നദികൾ മാത്രമാണ് കുറച്ചെങ്കിലും നല്ല നല്ലതായിട്ടുള്ളത്. അതുമാണ് അതാണെങ്കിൽ മലപ്രദേശത്തിൽ കൂടെയൊക്കെ വരുന്ന പുഴയൊക്കെയാണ്. അല്ലാതെ ഈ സിറ്റി സിറ്റീസ് ഈ നഗരപ്രദേശങ്ങളിലൊക്കെയുള്ള പുഴ എന്ന് പറഞ്ഞാൽ ധാരാളം മലിനമായി വളരെ വളരെ അശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അവയിൽ നിന്ന് നമുക്ക് കുറച്ച് വെള്ളം നമ്മൾ എടുക്കുകയാണെങ്കിൽ കൂടി നമുക്ക് ധാരാളം വലിയ അസുഖങ്ങളൊക്കെ ധാരാളം മാരകമായ അസുഖങ്ങളൊക്കെ വന്നു ചേ വന്നു ചേരാനും സാധ്യതയുണ്ട്. അത്രയും വളർന്നിരിക്കുന്നു ഇന്ന് നമ്മുടെ സമൂഹം. അപ്പോൾ ഇത് പ്രധാനമായും ഇതാ ഈ ധാരാളം കെമിക്കൽ കെമിക്കലുകളൊക്കെ ഉപയോഗിച്ചു കൊണ്ടാണ് വരുന്നത്. നമുക്കറിയാമല്ലോ ഇന്ന് ഈ കൃഷിയിടങ്ങളിലൊക്കെ ധാരാളം ഈ പെസ്റ്റിസൈഡ്സും അതുപോലെ അതുപോലുള്ള ഈ അണു അണുക്കളെ കളയാനുള്ള ധാരാളം കെമിക്കലുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അവ ജലങ്ങളിലേക്കും മറ്റും ഒഴുകിപ്പോവുകയും അങ്ങനെ അങ്ങനെയാണ് ഇത് കൂടുതലും മലിനമായി കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പ്ലാസ്റ്റിക്കും എല്ലാം അലക്ഷ്യമായി വലിച്ചെറിയുന്നതും ഒരു കാരണം തന്നെയാണ്. അപ്പോൾ അത് അപ്പോൾ ഇതെല്ലാം ഒരു കാരണം തന്നെയാണല്ലോ. പിന്നെ അടുത്തതായി പറയുകയാണെങ്കിൽ ജലത്തിൽ നിന്നൊക്കെ ധാരാളം മണൽ വാരുന്നത് കൊണ്ട് തന്നെ അവിടെ വലിയ വലിയ ഗർത്തങ്ങളൊക്കെ രൂപപ്പെടുകയും അങ്ങനെ അത് മരണക്കെണികളായി മാറുകയും ചെയ്യുന്നു. അങ്ങനെ ധാരാളം അപകടങ്ങൾ ഇതുമായി സംഭവിച്ചു വരുന്നു. പിന്നെ ഈ ധാരാളം മണ്ണൊലിപ്പും അതൊക്കെ കാരണം പുഴയെല്ലാം നശിച്ചും വരുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. പിന്നെ ഈ വലിയ വലിയ ഫാക്ടറികളൊക്കെ ധാരാളം ശുദ്ധജലം ആവശ്യമായതുകൊണ്ട് തന്നെ അവ നദിയിൽ നിന്ന് എടുക്കുകയും അങ്ങനെ ശുദ്ധജല ക്ഷാമം വരികയും ചെയ്യുന്നു. അപ്പോൾ ഇതിനെതിരെ ധാരാളം സമരങ്ങളൊക്കെ ഇന്ന് നടന്നു വരുന്നുമുണ്ട്, നടന്നിട്ടുമുണ്ട്. പിന്നെ നമ്മുടെ കേരള ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റുമെല്ലാം പല പദ്ധതികളൊക്കെ ആവിഷ് ആവിഷ്കരിച്ച് വരുന്നുണ്ട് ശുദ്ധജലം പിടിച്ചു വെക്കുന്നതിനും പിന്നീട് ഉപയോഗിക്കുന്നതിനും വേണ്ടി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ശുദ്ധജല സംസ്കരണ ടാങ്കൊക്കെ. അപ്പോൾ ഇവ എന്ന് പറയുമ്പോൾ ഇവ ഈ സ്കൂളുകളുടെയും അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകൾ ബിൽഡിങ്ങുകളിലൊക്കെ മണ്ടയിലുമാണ് സ്ഥാപിക്കുന്നത്.
അവയിൽ പിന്നെ പിന്നീട് അവ പിന്നീടത്തെ ആവശ്യത്തിന് അവ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ധാരാളം വെള്ളമൊക്കെ നമ്മുടെ ഭൂമിയിൽ ഭൂമിയിൽ കുത്തി ഒലിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിനെ തടയാൻ വേണ്ടി ഭൂമിയിൽ വലിയ ചെറിയ ചെറിയ കുഴികളൊക്കെ എടുത്തു വെക്കുകയാണ് അടുത്ത വഴി കണ്ടുപിടിച്ചിരിക്കുന്നത്. അവ പിന്നെ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടാവുക. പിന്നെ അങ്ങനെയൊക്കെ പിന്നെയും നമുക്ക് നോക്കാം. പിന്നെ ഈ ധാരാളം പ്ലാസ്റ്റിക്കുകളൊക്കെ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കൊണ്ട് തന്നെ ഈ കടലിൽ നിന്നും ഇത് നീരാവിയായി കടലിൽ അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവ നീ നീരാവിയായി അത് നമ്മുടെ നീരാവിയായി ആകാശത്തേക്ക് പോവുകയും അപ്പോൾ ഈ മഴയിൽ ചെറിയ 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 ഈ നാനോ പാർട്ടിക്കിളായുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ ഇന്ന് ഇന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതും വളരെ അപകടകരമായ അപകടകരം തന്നെയാണല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.